Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സോഫ്റ്റ് പുട്ടുപൊടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ കടയിൽ നിന്നൊന്നും മേടിക്കാൻ ഇല്ലാത്ത, നല്ല മായമൊന്നും ചേർക്കാത്ത, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പുട്ടുപൊടിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് തയ്യാറാക്കണമെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു ഗ്ലാസ് അരി ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു അര ഗ്ലാസ് അരി, അപ്പം അങ്ങനെ ഒന്നര ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പച്ചരിയാണ് എടുത്തിട്ടുള്ളത്, റേഷൻ കടയിലത്തെ. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് അതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ അരി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഊറ്റി വെക്കണം. വെള്ളമൊന്നും ഇല്ലാണ്ട് ഒരു അരിപ്പയിലേക്ക് നമുക്ക് ഊറ്റിയെടുക്കാം. അപ്പം അങ്ങനെ ഞാനിതിങ്ങനെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് വെള്ളം ഊറിക്കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇഡ്ഡലി തട്ടൊന്ന് ഈ തട്ടൊന്ന് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരി കുറേ ഈ വെള്ളമൊക്കെ ഊറിയ അരി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇങ്ങനെ വിതറി കൊടുക്കാം. പരത്തി വെക്കണം, കൂമ്പാരാക്കി വെക്കരുത്. അപ്പം അങ്ങനെ ഒന്ന് പരത്തി വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഞാൻ ആവി കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം വെന്ത് പോകരുത് കേട്ടോ, ജസ്റ്റ് ഒന്ന് ആവി കൊള്ളിച്ചാൽ മതി. അപ്പം അങ്ങനെ ഒന്ന് ഞാൻ രണ്ട് മിനിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക്, പരന്ന പാത്രത്തിലേക്ക് ഞാനിങ്ങനെ പരത്തി വെച്ചേക്കണം ചൂടാറാനായിട്ട് കേട്ടോ. അപ്പം അങ്ങനെ ചൂടാറിയ പൊടി ഇനി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിറച്ചിട്ടിട്ട് പൊടിച്ചിട്ട് കഴിഞ്ഞാൽ പൊടിയില്ല, അപ്പോൾ ഒരു പകുതിയോളം ഇട്ടാൽ മതി. അങ്ങനെ പകുതി ഇട്ടതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് കണ്ടോ, നമ്മുടെ ഒരു റവയുടെയൊക്കെ ഒരു തരി തരി ഉണ്ടാവില്ലേ, അതേപോലെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എന്നിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ആദ്യത്തെ ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല റവയുടെ ഒരു തരി തരിയായിട്ട് തന്നെ ഉണ്ട്. ഇനി അടുത്ത ബാക്കിയുള്ളതും കൂടി ഒന്ന് നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ജാറിലേക്കുള്ളതും കൂടി തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതും അതുപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടി നല്ല റവയുടെയൊക്കെ ഒരു രീതിയിൽ തന്നെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് കുറച്ച് പൊടി ഞാൻ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കാമല്ലോ, ബാക്കി അങ്ങനെ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ പുട്ട് കുഴക്കണ പോലെ തന്നെ കുറച്ച് വെള്ളം കുടഞ്ഞിങ്ങനെ നമുക്ക് അറിയാമല്ലോ പുട്ടുണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് ആ രീതിയിലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട്. പക്ഷേ നമ്മൾ മറ്റേത് ചെയ്യണ പോലെ വെള്ളം ഒഴിച്ച് ഇരുപത് മിനിറ്റ് വെക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഞാൻ കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം കുഴച്ചെടുത്തിട്ട് നമുക്ക് ഇതേ കണ്ടോ ഇതേപോലെ ഉണ്ടാവും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കണത് ഇത് തന്നെ, പക്ഷേ ഇതിൽ മായമൊന്നും ചേർക്കാത്ത നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു പുട്ട് പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിനി പുട്ടുണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ കുറച്ച് നാളികേരം ചിരവിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നാളികേരം ഇട്ട് കൊടുത്തു, പിന്നെ പുട്ടുപൊടി ഇട്ട് കൊടുത്തു, അങ്ങനെ പിന്നെ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തു, പിന്നെ പുട്ടുപൊടി ഇട്ട് കൊടുത്തു. അങ്ങനെ പുട്ടുണ്ടാക്കി എടുക്കണം. അപ്പോൾ ആദ്യത്തത് ഫില്ലായിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ട് ഞാൻ അടുപ്പത്ത്. ദേ നല്ല ആവി വന്നിട്ടുണ്ട്. ഇനി ആ പുട്ടൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ കണ്ടോ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ പുട്ടിൻ്റെ അത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഈ പുട്ടൊന്ന് പൊടിച്ച് കാണിച്ചു തരാം കേട്ടോ. അതേ കണ്ടോ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ പുട്ടുപൊടിയുടെ അതേ ഇതിൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. നമ്മുടേന്ന് വെച്ച് കഴിഞ്ഞാൽ മായമൊന്നും ചേർക്കാത്ത നല്ല വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.